നമസ്കാരം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ ആദ്യത്തെ പോരാട്ടം ത്രില്ലിംഗ് ടൈയിലായിരുന്നു കലാശിച്ചിരുന്നത്. കൊളംബോയിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ ഇരു ടീമുകളുടെയും സ്കോർ തുല്യമായതോടെയാണ് മത്സരം സമനിലയായി മാറിയത്. കളി ടൈ ആയപ്പോൾ പതിവ് പോലെ വിജയികളെ തീരുമാനിക്കാൻ സൂപ്പർ ഓവർ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ സൂപ്പർ ഓവർ ഉണ്ടായില്ല. പകരം മത്സരം സമനിലയിൽ കലാശിച്ചുവെന്ന അന്തിമ ഫലമാണ് വന്നത്. നേരത്തെ ഇരു ടീമുകളും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം സമനിലയിലായിരുന്നു കലാശിച്ചത്. അന്ന് പക്ഷേ സൂപ്പർ ഓവർ ഉണ്ടാവുകയും india ജയിച്ചു കയറുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഏകദിനത്തിൽ എന്തുകൊണ്ടാണ് സൂപ്പർ ഓവർ ഇല്ലാതിരുന്നത്? ഇതിന് പിന്നിലെ കാരണം എന്താണ്? വിശദമായി നോക്കാം. ടി ട്വന്റിയിലേതുപോലെ ഏകദിനത്തിൽ മത്സരം ടൈ ആവുകയാണെങ്കിൽ വിജയികളെ തീരുമാനിക്കാൻ സൂപ്പർ ഓവർ നിർബന്ധമല്ല എന്നതാണ് ഇതിന് പ്രധാന കാരണം. ടി ട്വന്റിയിൽ ഏത് മത്സരവും സമനിലയിൽ കലാശിച്ചാലും സൂപ്പർ ഓവർ വേണമെന്നാണ് I C സിയുടെ നിയമാവലിയിൽ പറയുന്നത്. പക്ഷേ ഏകദിനത്തിൽ ഇത് ആവശ്യമില്ല. ഓരോ പരമ്പരയിലെയും മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. ഏകദിനത്തിൽ ഒന്നിലേറെ ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റുകളിൽ മാത്രമേ മത്സരം സമനിലയായാൽ സൂപ്പർ ഓവർ വേണമെന്ന നിർബന്ധമുള്ളൂ. രണ്ട് ടീമുകളുടെ പരമ്പരയിൽ ടൈക്ക് സൂപ്പർ ഓവർ ആവശ്യമില്ല. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ ഇതുവരെ വെറും മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ സൂപ്പർ ഓവർ വേണ്ടി വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇംഗ്ലണ്ടിൽ നടന്ന I C സിയുടെ ഏകദിന ലോകകപ്പിൽ ഇംഗ്ലണ്ടും ന്യൂസിലാൻഡും തമ്മിലുള്ള ഫൈനലാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അന്ന് ഡബിൾ സൂപ്പർ ഓവറുകളാണ് വേണ്ടി വന്നത്. രണ്ട് സൂപ്പർ ഓവറുകളും ടൈയായി മാറിയപ്പോൾ കൂടുതൽ ബൗണ്ടറികൾ അടിച്ച ടീം എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ ജേതാക്കളായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഏകദിന ചരിത്രത്തിൽ സൂപ്പർ ഓവർ കണ്ട ആദ്യ മത്സരവും ഇത് തന്നെയാണ്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ പാകിസ്ഥാനും സിംബാബ്വേയും തമ്മിലുള്ള മത്സരത്തിലാണ് വീണ്ടും സൂപ്പർ ഓവർ ഉണ്ടായത്. ഒരു ദ്വിരാഷ്ട്ര പരമ്പരയിൽ ടൈക്ക് ശേഷം സൂപ്പർ ഓവർ ഉണ്ടായ ഏക മത്സരവും ഇത് തന്നെയാണ്. അവസാനമായി ഒരു ഏകദിനത്തിൽ സൂപ്പർ ഓവർ നടന്നത് കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിനുള്ള യോഗ്യതാ റൗണ്ടിൽ വെസ്റ്റ് ഇൻഡീസും നെതർലാൻഡ്സും തമ്മിലുള്ള മത്സരത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഹൈദരാബാദിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഓസ്ട്രേലിയയും പാകിസ്ഥാനും തമ്മിൽ ലാഹോറിൽ നടന്ന ഏകദിനവും സമനിലയിലായിരുന്നു കലാശിച്ചിരുന്നത്. അന്ന് പക്ഷേ വിക്കറ്റുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജയികളെ തീരുമാനിച്ചിരുന്നത്. അതായത് മത്സരത്തിൽ കുറച്ച് വിക്കറ്റുകൾ നഷ്ടമായ ടീമിനെ വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു അന്ന്. അതേസമയം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള കഴിഞ്ഞ ഏകദിനത്തിലേക്ക് വരികയാണെങ്കിൽ ജയിക്കാമായിരുന്ന മത്സരമാണ് പടിവാതിൽക്കൽ india കളങ്ങിക്കുളിച്ചത്. പതിനഞ്ച് ബോളുകളും രണ്ട് വിക്കറ്റും ശേഷിക്കെ ഇന്ത്യക്ക് ജയിക്കാൻ വെറും ഒരു റൺസ് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ ലങ്കൻ ക്യാപ്റ്റൻ ചരിത് അസലങ്ക എറിഞ്ഞ നാൽപ്പത്തി എട്ടാമത്തെ ഓവറിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ബോളിൽ അവസാന രണ്ട് വിക്കറ്റുകൾ india നഷ്ടപ്പെടുത്തുകയായിരുന്നു. ശിവം ദുബെയും അർഷ്ദീപ് സിംഗുമാണ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയത്. ഇതോടെ india സമനില സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു.